ഇന്ന് നമ്മൾ ആറാം മുദ്രയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകം 6-ന്റെ 12-ാം വാക്യം മുതൽ 17 വാക്യം വരെ. അവൻ ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു. അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു. പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി. എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്തു നിന്ന് ഇളകിപ്പോയി. ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകലദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ മുഖം കാണാതെ വണ്ണവും കുഞ്ഞാടിൻ്റെ കോപം തട്ടാതെ വണ്ണവും ഞങ്ങളെ മറപ്പിൻ. അവരുടെ മഹാകോപദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും എന്നു പറഞ്ഞു. വലിയ ഒരു മാറ്റത്തിൻ്റെ വിവരണങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചാം മുദ്ര, അതിൽ നമ്മൾ പഠിച്ചത് ഒരു വലിയ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ്. അപ്പസ്തോലന്മാരുടെയും തുടർന്നു വരുന്ന വിശ്വാസ വീരന്മാരുടെയും ചോദ്യത്തിന് കർത്താവ് മറുപടിയും അതിൻ്റെ സമയത്തെക്കുറിച്ചും പറയുന്നു. നാലാം മുദ്രയെ തുടർന്ന് ഉള്ള സംഭവ വികാസങ്ങൾ ആറാം മുദ്രയിലാണ് ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. വെളിപ്പാടിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വിഷയങ്ങളും കൃത്യമായ അടുക്കുകളോടുകൂടിയല്ല. ഉടനെ സംഭവിക്കേണ്ടതുണ്ട്, സംഭവിച്ച് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ഇനി സംഭവിക്കാനുള്ള ദീർഘകാലങ്ങളിലേക്കുള്ള കാര്യങ്ങളും അതിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മയിൽ വേണം.
കർത്താവ് തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങളോട് ഒന്നിനൊന്ന് അടുത്തടുത്ത് വരികയാണ്. അത് നമ്മൾ തുടക്കത്തിലെ തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതാണ്. അവൻ ജയിക്കാനായും ജയിക്കുന്നവനായും പുറപ്പെട്ടു. ഒരു മഹാസാമ്രാജ്യം സ്ഥാപിക്കുന്നതിലുള്ള തത്രപ്പാടിലാണ് ക്രിസ്തു. അത് ദൈവത്തിൻ്റെ രാജ്യമെന്ന് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രാജ്യം സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടെ നിലവിലിരിക്കുന്ന എല്ലാ വ്യവസ്ഥിതികൾക്കും മാറ്റം വരണം. മതപരവും രാഷ്ട്രീയപരവുമായ എല്ലാ ഭരണ വ്യവസ്ഥിതികളും ഇവിടെ നിന്ന് മാറിപ്പോകണം. കാരണം അതൊന്നും മനുഷ്യന് ശാന്തിയും സമാധാനവും പ്രത്യാശയും നൽകുന്നതല്ല. ആ കാര്യങ്ങളിലെല്ലാം പരാജയപ്പെട്ട ഭരണകൂടങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്. ക്രിസ്തുവിൻ്റെ ആധിപത്യം വഴി മനുഷ്യന് വരാൻ പോകുന്ന മഹാനുഗ്രഹങ്ങളും അതിനെക്കുറിച്ചുള്ള വിഷയങ്ങളും നാം തിരുവെഴുത്തുകളിൽ നിന്നും മുമ്പും പല ഭാഗങ്ങളിൽ നിന്നും പഠിച്ചിട്ടുള്ളതാണ്. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പം വലിയ ഒരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. അക്ഷരാർത്ഥത്തിലുള്ള ഭൂകമ്പമാണെന്ന് ആരും വിചാരിക്കണ്ട. ഇതിൻ്റെ ഒരു ലക്ഷ്യാർത്ഥമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ലക്ഷ്യാർത്ഥങ്ങൾ വഴി അക്ഷരാർത്ഥം മനസ്സിലാക്കുക എന്നുള്ളതാണ് വെളിപ്പാട് പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന നമ്മുടെ ധർമ്മം. വലിയൊരു ഭൂകമ്പം, അതൊരു വലിയ വിപ്ലവമാണ്, വലിയൊരു മാറ്റമുണ്ടാകും. ആത്മീയ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും ഉള്ള മാറ്റം അതിൽ ഉൾപ്പെടും. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു. സൂര്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രകാശം തരുന്ന ജ്യോതിർഗോളം സൂര്യൻ, അത് കരിമ്പടം പോലെയായിത്തീരുന്നു. ഈ ലോകത്തിൽ നിലനിൽക്കുന്ന ഭരണ വ്യവസ്ഥിതികളും നേതാക്കന്മാരും ഈ പട്ടികയിൽപ്പെടും. അവരുടെ നിറം കരിമ്പടം പോലെയായി, വെന്ത് കരിഞ്ഞ് തരിപ്പണമായി. ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു. ചന്ദ്രൻ്റെ പ്രകാശവുമില്ല. അപ്പോൾ മതപരവും രാഷ്ട്രീയപരവുമായ എല്ലാ പ്രകാശങ്ങളും ഇവിടെ നിലയ്ക്കുന്നു. അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായുതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു. അക്ഷരാർത്ഥത്തിലുള്ള നക്ഷത്രങ്ങളല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു നക്ഷത്രത്തിന് പോലും വീഴുവാനുള്ള സ്ഥലമില്ല ഈ ഭൂമിയിൽ. നമുക്ക് പ്രകാശം തരുന്ന ഈ സൂര്യൻ അത് ഏറ്റവും ചെറിയൊരു നക്ഷത്രമാണ്. അത് ഭൂമിയുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ് വലുതായിട്ട് നമുക്ക് തോന്നുന്നത്. ഈ ഏറ്റവും ചെറിയ ഈ നക്ഷത്രമാകുന്ന ഈ സൂര്യന് 33 ലക്ഷം ഭൂമിയുടെ വലിപ്പമുണ്ടെന്നാണ് ശാസ്ത്രം കണ്ടുപിടിച്ചത്. അപ്പോൾ ഒരു നക്ഷത്രത്തിന് പോലും ഈ ഭൂമിയിൽ വീഴാൻ സ്ഥലമില്ല. പിന്നെ എങ്ങനെയാ ആകാശത്തിലെ നക്ഷത്രങ്ങളെല്ലാം കൂടെ ഭൂമിയിൽ വീഴുന്നത്? ഇതും ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഗവൺമെൻറ്റുകളുടെയും മതപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ ഭരണ പ്രസ്ഥാനങ്ങളും അത് പടുത്തുയർത്തിയിരിക്കുന്ന എല്ലാ മേഖലകളും അതും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖല, കാർഷിക മേഖല, വ്യാപാര മേഖല എന്ന് വേണ്ട എല്ലാ പ്രസ്ഥാനങ്ങളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. മതങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾക്ക് അർത്ഥമില്ല എന്ന് കണ്ട് അതും നശിപ്പിക്കപ്പെടും. കാരണം അതിൽ ആളുകൾക്കൊന്നും വിശ്വാസമില്ലാതെയാകും. മനുഷ്യന് യഥാർത്ഥമായ സ്വാതന്ത്ര്യവും സമാധാനവും ദൈവം യേശുക്രിസ്തുവിൽ കൂടെ നൽകുവാൻ പോകുന്ന മഹാ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും അത് നൽകുവാൻ മതങ്ങൾ അപ്രാപ്തമായതുകൊണ്ട് മതങ്ങളിലും മനുഷ്യർക്ക് വിശ്വാസമില്ലാതെയാകുന്ന അവസ്ഥ സംജാതമാകും. അപ്പോൾ എല്ലാ മേഖലകളിലും ഒരു അരാജകത്വം സൃഷ്ടിക്കപ്പെടും. മനുഷ്യൻ ഇനി എന്തു ചെയ്യേണ്ടു, എങ്ങനെ വിശ്വസിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യത്തിൽ വലിയൊരു അങ്കലാപ്പുണ്ടാകും. അപ്പോൾ ഈ ഭൂകമ്പത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഈ വിഷയങ്ങളിലെല്ലാം മനുഷ്യന് എന്നും അശാന്തി നിലനിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഭൂമിയിൽ വീണു പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി. പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറി, അപ്പാടെ ചുരുട്ടിയെടുക്കപ്പെട്ടു. നാം മനുഷ്യൻ്റെ സൃഷ്ടി മുതൽ ജലപ്രളയം വരെ ഉള്ള കാലത്തെക്കുറിച്ചും അതിലുള്ള സംഭവത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ അന്നുള്ള ആകാശം, അന്നുള്ള ഭൂമി വെള്ളത്താൽ നശിച്ചു എന്ന് പറയുന്നു.
നോഹയുടെ കാലം വരെ നിലവിലിരുന്ന എല്ലാ ഭരണക്രമങ്ങളും സാമൂഹ്യ വ്യവസ്ഥിതികളും നശിപ്പിക്കപ്പെട്ടു. അതാണ് അന്നുള്ള ആകാശവും അന്നുള്ള ഭൂമി എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പത്രോസപ്പോസ്തലൻ പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് അക്ഷരാർത്ഥത്തിലുള്ള ആകാശഭൂമികളെ കുറിച്ച് അല്ല എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കോപമാകുന്ന തീക്ക് ഈ ആകാശഭൂമികൾ ഇരയായിത്തീരും. ഭൂമി എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചും ആകാശം എന്ന് പറയുന്നത് മനുഷ്യനെ നിയന്ത്രിക്കുന്ന വ്യവസ്ഥിതികളെക്കുറിച്ചുമാണ്. അതാത് കാലത്ത് നിലവിലിരിക്കുന്ന ഗവൺമെൻറ്റുകൾ ഇതെല്ലാം പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പതിച്ചു, അതും നശിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോസ്തലൻ മറ്റൊരു ആകാശഭൂമിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഓടിപ്പോയി, ഇനി അത് തിരിച്ചു വരികയില്ല. അപ്പോൾ ആ സ്ഥാനത്ത് പുതിയ ആകാശഭൂമി സ്ഥാപിക്കപ്പെട്ടതുകൊണ്ട് ഈ മറ്റ് രണ്ടാകാശഭൂമികളും ഒരിക്കലും ഇനി തിരിച്ചു വരുന്നതല്ല. അതെല്ലാം പിശാചിനാൽ നിയന്ത്രിതമായ ഭരണകൂടങ്ങളും ജനതകളുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പുതിയ ഗവൺമെൻറ്റും ആ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന പുതിയ മനുഷ്യലോകവും ഇവിടെ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഈ രണ്ട് ലോക ആകാശഭൂമികളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ ആകാശവും പുതിയ ഭൂമിയിലും ഒരു പ്രത്യേകത കാണുന്നത് എന്തെന്നാൽ, ആദാം മുതൽ മരിച്ച് മൺമറഞ്ഞ ജനകോടികൾ മുഴുവൻ ഈ പുതിയ ആകാശഭൂമികളിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വിശേഷത. അപ്പൊ ഈ പുതിയ ആകാശഭൂമികളിൽ നിത്യകാലം ജീവിക്കുന്നതിനു വേണ്ടി ഒരു ന്യായവിധി എന്ന മഹാ പരീക്ഷയിൽ കൂടെ ഈ ജനകോടികൾ മുഴുവൻ ഭാവിയിൽ കടന്നു പോകേണ്ടി ഇരിക്കുന്നു. അങ്ങനെ ഈ പുതിയ ആകാശഭൂമികൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ് നമ്മുടെ കർത്താവ്. ആ പുതിയ ആകാശഭൂമിയുടെ അടിസ്ഥാനം അബ്രാഹാമ്യ ഉടമ്പടിയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. അബ്രാഹാമ്യ ഉടമ്പടി എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചതാണ്. നിന്റെ സന്തതി മുഖാന്തരം ഭൂഗോത്രങ്ങൾ ഒക്കെയും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ് അബ്രാഹാമ്യ ഉടമ്പടി. ആ ഉടമ്പടിയുടെ ഓർമ്മപ്പെടുത്തുന്ന വില്ലാണ് യേശുക്രിസ്തുവിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അബ്രാഹാമ്യ സന്തതിയാകുന്ന യേശുക്രിസ്തുവും സഭയും ഉൾപ്പെടുന്ന ആ പുതിയ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ മുഴുവൻ മനുഷ്യരാശിക്കും മരണത്തിൽ നിന്നുള്ള മോചനം പ്രഖ്യാപിക്കപ്പെടും. അത് പ്രഖ്യാപിക്കപ്പെടുന്നത് ഒരു വലിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും എന്നുള്ളതാണ്. ആ നിയമം യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കണം എന്നുള്ളതാണ്. യേശു ദൈവപുത്രനാണെന്നും യേശു ക്രിസ്തു മറുവിലയായി തീർന്നുവെന്നും ഉള്ള വിശ്വാസം ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ആ പുതിയ ഭൂമിയിൽ ജീവിക്കാനുള്ള അനുമതി ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ കൂടി നൽകപ്പെടും. ഇങ്ങനെ ഈ പുതിയ നിയമത്തിൽ അനുസരണം പ്രാപിക്കാത്തവരെ സംബന്ധിച്ച് അവർക്ക് രണ്ടാം മരണത്താൽ നിത്യമായി ഭൂമിയിൽ നിന്നും ഒരു ഛേദനം ഉണ്ടാകും എന്നുള്ളതാണ്. അത് രണ്ടാം മരണമാണ്. രണ്ടാം മരണത്തിൽ നിന്ന് ഒരു കാരണവശാലും ആർക്കും ഒരു വീണ്ടെടുപ്പ് പിന്നെ ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ രാജ്യത്തിൻ്റെ ഈ പുതിയ നിയമം, അതിനെക്കുറിച്ച് പിൻവരുന്ന ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പുത്രനെ അനുസരിക്കുന്നവൻ ജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവന് ജീവനെ കാണുകയില്ല എന്നാണ്. അപ്പൊ ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് നമ്മൾ പുതിയ ഭൂമിയുടെ വ്യവസ്ഥിതിയെക്കുറിച്ചും നിയമത്തെക്കുറിച്ചും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഭൂകമ്പത്തിന്റെ ശേഷമുണ്ടായ മാറ്റങ്ങൾ, അത് ആകാശം മാറിപ്പോകുവാനിടയായി. നിലവിലുള്ള ആത്മീയവും ഭൗമികവുമായ എല്ലാ ഗവൺമെന്റുകളും എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്തു നിന്ന് ഇളകിപ്പോയി. മലയും ദ്വീപും എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. മനുഷ്യരെന്തെല്ലാം പ്രസ്ഥാനങ്ങൾ ഇവിടെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ടെന്നറിയോ? പണസമ്പാദനത്തിന് വേണ്ടി നീതിയും ന്യായവുമില്ലാതെ പീഡനവും കവർച്ചയും വഴി മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകല ദാസനും സ്വതന്ത്രനും ആ യാതൊരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ കർത്താവിൻ്റെ ഈ മഹാദിവസത്തിലെ മാറ്റം സഹിക്കാൻ പറ്റാത്ത വിധത്തിലാകും എന്നുള്ളതാണ്. കാരണം അവൻ ഇരുമ്പുകോൽ കൊണ്ടവരെ മേയ്ക്കും, കുശവന്റെ പാത്രങ്ങൾ പോലെ അവരെ ഉടയ്ക്കും. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും ക്രിസ്തുയേശുവിൻ്റെ നീതിയും ന്യായവും അടിസ്ഥാനമായുള്ള സിംഹാസനത്തിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അവര് വളരെ നിരാശരും അസന്തുഷ്ടരായും തീരും. ഇതിൽ ആർക്കും നീക്കുപോക്കില്ല. ധനവാനും ദരിദ്രനും ബലവാനും മഹത്തുക്കളും എല്ലാവരും ഒരുപോലെ ഈ ഇരുമ്പ് ഭരണത്തിന് കീഴിൽ സ്വാതന്ത്ര്യമില്ലാതെ വരും. അങ്ങനെ വരുന്ന ഒരു അവസ്ഥ സംജാതമാകുമ്പോൾ ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്ന് പറയും. ഒരു ഒളിപ്പിടം തേടി പോവാണ്. ഒളിക്കാനെങ്ങും സ്ഥലമില്ല. ഗുഹകളിലും പാറകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്ന് പറഞ്ഞാൽ മരിച്ചാൽ മതി എന്നുള്ള ഒരവസ്ഥയിലാകും. ഹോശേയാ പ്രവചനം 10:8 വാക്യം നമുക്കൊന്ന് വായിക്കാം.
ഇസ്രായേലിന്റെ പാപമായിരിക്കുന്ന ആവെനിലെ പൂജാഗിരികൾ നശിച്ചുപോകും. മുള്ളും പറക്കാരയും അവരുടെ ബലിപീഠങ്ങളിന്മേൽ മുളയ്ക്കും. അവർ മലകളോട്, ഞങ്ങളുടെ മേൽ വീഴുവിൻ എന്ന് പറയും.
മലകളോട് ഞങ്ങളുടെ വീഴുവിൻ എന്ന് പറയും. ആവേനിലെ പൂജാഗിരികൾ. ഇസ്രായേൽ ജാതികളോട് ചേർന്ന് ബാൽവിഗ്രഹങ്ങളെയും അശേരാ പ്രതിഷ്ഠകളെയും ആരാധിച്ച പല സന്ദർഭങ്ങളും ഉണ്ടായിരുന്നു. അവർ മിസ്രയീമിൽ നിന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് മരുഭൂമിയിൽ 40 വർഷം വഴി നടത്തിയ യഹോവയെ വിട്ടിട്ട് അവർ അന്യദൈവങ്ങളെയും വിഗ്രഹങ്ങളെയും ആകാശരാജ്ഞിയെയും സങ്കല്പ ദൈവങ്ങളെയും പൂജിച്ച അവസ്ഥയുണ്ടായി. അതിന് സമാന്തരമായിട്ട് തന്നെ ജാതികളും ഇതുപോലെയുള്ള സേവകൾ തുടർന്നുകൊണ്ടിരുന്നു. വിഗ്രഹാരാധന, തെളിവില്ലാത്ത വിശ്വാസങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ ഇങ്ങനെ സ്വയം ചെയ്യുകയും മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും തുടർന്നു പോരുന്ന ഒരു സാഹചര്യം. അപ്പം അത് ഇസ്രായേലിനും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. പാറകളെ ഞങ്ങളുടെ മേൽ വീഴുവിൻ. അവർക്ക് യഹോവയുടെ വലിയ കോപമുണ്ടായി. അവർ മോളോക്കിന് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ബലിയർപ്പിച്ചു. യഹോവയുടെ മനസ്സിൽ പോലും തോന്നാത്ത കാര്യമാണ് അത് എന്ന് പറഞ്ഞു. അപ്പൊ ഇസ്രായേലും ജാതികളും ക്രൈസ്തവ ആളുകളും പലവിധമായ അശേരാപ്രതിഷ്ഠകളെ ആരാധിക്കുന്നു, മിഥ്യാബോധങ്ങളെ പുലർത്തുന്നു. ആരാധനയ്ക്ക് യോഗ്യരായി വേദപുസ്തകം രണ്ടുപേരെയേ പറയുന്നുള്ളൂ. ഒന്ന് സൈന്യങ്ങളുടെ യഹോവ, അവനെ ആരാധിക്കാം. രണ്ടാമത് ആരാധനയ്ക്ക് യോഗ്യനായിട്ട് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അത് ഒഴികെയുള്ള ഏത് ആരാധനകൾക്കും തടസ്സം വരും. അത് സൂര്യന് കീഴെ പാടില്ല എന്നുള്ള നിയമം കർശനമാക്കപ്പെടും. അങ്ങനെ സർവ മനുഷ്യരും സത്യം അറിയാതെയും അനുഷ്ഠിക്കാതെ ഇരിക്കുന്ന സകല മനുഷ്യരും അശരണരായിത്തീരും, ശരണം ഇല്ലാതെയായിത്തീരും. അപ്പോൾ പറയും, പാറകളോടും മലകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ. കാരണം സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണവും കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണവും ഞങ്ങളെ മറപ്പിൻ. അവരുടെ മഹാകോപ ദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും എന്ന് പറഞ്ഞു. ഈ ആറാം മുദ്രയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ ഉടനെ സംഭവിക്കുന്നതല്ല. അത് സംഭവിക്കേണ്ട സമയങ്ങൾ ഇനിയും കുറെ കൂടെ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഏഴാം മുദ്രയാണ് അവസാനത്തെ മുദ്ര. ഏഴാം മുദ്ര പൊട്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ രാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെട്ടിരിക്കും. ക്രിസ്തുവിൻ്റെ ഭരണം ഇവിടെ ആരംഭിച്ചിരിക്കും. അതുകൊണ്ട് ആറാം മുദ്രയുടെ കാലം വളരെ അടുത്താണെങ്കിൽ ഏഴാം മുദ്ര പറയുന്ന ക്രിസ്തുവിൻ്റെ രാജ്യം വളരെ അടുത്തായിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടിവിടെ ആറാം മുദ്രയിൽ പറയുന്ന കുഞ്ഞാടിൻ്റെ കോപം തട്ടാതെ വണ്ണം, സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണം. രണ്ട് വ്യക്തികളെ കുറിച്ച് അവിടെ പറയുന്നത്. സിംഹാസനത്തിലിരിക്കുന്നത് ആരാണെന്ന് നമ്മൾ ഇതിനു മുമ്പ് മനസ്സിലാക്കിയതാ. യഹോവ സിംഹാസനത്തിലിരിക്കുന്നു. യഹോവയുടെ വലങ്കയിൽ നിന്നാണ് ഈ മുദ്രകൾ ഉള്ള പുസ്തകങ്ങൾ കർത്താവ് വാങ്ങിയത്. അവിടെ യഹോവയുടെ അടുത്ത് തന്നെ നിൽക്കുന്നത് ആരാ? കുഞ്ഞാടാണ്. അവിടെ യേശുക്രിസ്തുവിനെ കുഞ്ഞാടെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്താ അതിൻ്റെ കാരണം? ആ കുഞ്ഞാട് മുമ്പേ അറുക്കപ്പെട്ടിരുന്നു. അറുക്കപ്പെട്ട കുഞ്ഞാട് പുനരുത്ഥാനം പ്രാപിച്ചു. ഇതാ വീണ്ടും വന്നിരിക്കുന്നു രാജാവായിട്ട്. അപ്പൊ കുഞ്ഞാടും രാജാവായിരിക്കുന്ന യേശു ക്രിസ്തു, ഈ രണ്ടുപേരുടെയും മഹാകോപ ദിവസമാണ്. ഈ കോപദിവസം എന്തിൻ്റെ നേർക്കാണെന്ന് നമ്മൾ ഇതിനു മുമ്പേ പല പ്രാവശ്യം പറഞ്ഞതാണ്. ആ കോപത്തിൻ്റെ ഫലമായിട്ട് അതെല്ലാം നീങ്ങിപ്പോകും. അവസാനം പിതാവായ ദൈവത്തിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും ഭരണം ഇവിടെ സ്ഥാപിക്കപ്പെടും. അതുകൊണ്ട് അവരുടെ മഹാകോപ ദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പൊ ഇനി ചെയ്യേണ്ടിയിരിക്കേണ്ടത് യേശുക്രിസ്തുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും പ്രമാണങ്ങൾ പഠിക്കണം, അതനുസരിക്കണം, അതിനായിട്ട് ഒരുങ്ങണം. ഇങ്ങനെയുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ കാലം പോയി, പുറപ്പാട് പുസ്തകത്തിൻ്റെ കാലം പോയി, മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അന്ന് കർത്താവിൻ്റെ ഒന്നാം വരവിൽ നിറവേറേണ്ട കാര്യങ്ങൾ കുറെ ഒന്നാം വരവിൽ നിറവേറി. ഇപ്പോൾ എല്ലാത്തിൻ്റെയും സംക്ഷേപമായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാത്തിൻ്റെയും പൂർത്തീകരണത്തിൻ്റെ കാലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാകണം. അതിനുവേണ്ടി പൈശാചികമായ എല്ലാ ആരാധനയും ഉപദേശങ്ങളും അനുഷ്ഠാനങ്ങളും മാറ്റിവെച്ചിട്ട് സത്യം സ്വീകരിക്കുകയും സത്യം അനുസരിക്കുകയും ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ടതും ആവശ്യമായിരിക്കുന്നു. ആറാം മുദ്രയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വിഷയം തൽക്കാലം ചുരുക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏഴാം മുദ്രയെക്കുറിച്ച് പറയുന്നതിന് മുമ്പായി ഏഴാം അധ്യായത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് നാളെ ചിന്തിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുക.